മുസ്ലിം സമുദായത്തിലെ എല്ലാ പ്രശ്നവും പരിഹരിക്കാനുള്ള ഒറ്റമൂലി ഞാൻ പറഞ്ഞുതരാം. പറഞ്ഞുതരട്ടെ? പറയും പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്നും സമ്മതമില്ലാതെ ഇവിടെ ഒന്നും പറയാൻ പറ്റൂല എന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഞാൻ പറഞ്ഞത് കേൾക്കുമോ? ഏറ്റവും ചുരുങ്ങി നിങ്ങൾ കേൾക്കുമോ? പറഞ്ഞുതരാം, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. കഴിയും, കഴിയും, കഴിയും. നിങ്ങൾക്കത് ഈസിയായി ചെയ്യാൻ കഴിയും. സമുദായത്തിലെ പ്രശ്നം ഇപ്പം തീരും, സമസ്തയിലെ പ്രശ്നം ഇപ്പം തീരും, പണ്ഡിതന്മാർക്കിടയിലെ തർക്കം ഇപ്പം തീരും, തങ്ങന്മാർക്കിടയിലെ തർക്കം ഇപ്പം തീരും, നാട്ടിലെ പ്രശ്നം ഇപ്പം തീരും. ഒരൊറ്റ ഒറ്റമൂലി, ചെറിയ ഒറ്റമൂലിയാണ്. ആ ഒറ്റമൂലി എളുപ്പത്തിൽ എല്ലാവർക്കും നടപ്പിലാക്കാനും കഴിയും. നടപ്പിലാക്കിക്കൊണ്ട് ആർക്കും ഒരു നഷ്ടം വരാനില്ല, ലാഭേ ഉള്ളൂ. വ്യക്തി ജീവിതത്തിൽ ലാഭം, ലാഭം, കുടുംബജീവിതത്തിൽ ലാഭം, ദാമ്പത്യ ജീവിതത്തിൽ ലാഭം, ബെഡ്റൂമിൽ ലാഭം, എല്ലാത്തിലും ലാഭം. അങ്ങനത്തെ ഒരു ഒറ്റമൂലിൻ്റെ കയ്യിലുണ്ട്. പറയട്ടെ, നടപ്പിലാക്കോ? പറയട്ടെ? ഏ നിങ്ങളുടെ മൊബൈൽ തുറക്കുന്ന അവസാന സമയം ഇശാ ബാങ്കായിരിക്കണം. ഇശാ ബാങ്ക് കഴിഞ്ഞാൽ കേട്ട് ഇശ നിസ്കരിക്കുക, മൊബൈൽ ഓഫ് ചെയ്യുക. പിന്നെ മൊബൈൽ എടുക്കരുത്. പിന്നെ മൊബൈൽ നിങ്ങൾ സുബഹിൻ്റെ ഔറാദ് കഴിഞ്ഞിട്ട് എടുക്കാവൂ. ഈ ഒരു നിയമം മുസ്ലിങ്ങൾ പാസ്സാക്കിയാൽ മുസ്ലിങ്ങളെ ബെഡ്റൂം നന്നാവും, മുസ്ലിം ആരോഗ്യം നന്നാവും, മുസ്ലിം കമ്മ്യൂണിക്കേഷൻസ് നന്നാവും, മുസ്ലിം സംഘടനകൾ നന്നാവും, പണ്ഡിതന്മാർ നന്നാവും, എല്ലാം നന്നാവും. ഇത്രയേ ഉള്ളൂ. ഈശാൻ്റെ ബാങ്ക് കൊടുത്താൽ മൊബൈൽ ഓഫാക്കണം. പിന്നെ ക്ലാസ്സും വേണ്ട, ക്ലൂസും വേണ്ട. അതിലൊതുങ്ങിയ ക്ലാസ് മതി. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഖുർആൻ ക്ലാസ്സാണ്. ഇജ്ജ് ഖുർആൻ ക്ലാസ് കൊടുക്കണ്ട, ഇജ്ജ് അള്ളാഹ് ക്ലാസ് കൊടുക്കണ്ട. ലാസ്റ്റ് മൊബൈൽ തുറക്കുന്ന സമയം ശരി. പിന്നെ മുന്നിലുള്ളവർക്ക് പഠിപ്പിക്കുക. കാന യക്റഹുൽ കലാമ ബഅദൽ ഇശാ. മുത്തുനബി അകന്നുപോയി നമ്മളിൽ നിന്ന്.